പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാം. ഈ കഴിഞ്ഞ നമ്മുടെ ക്ലാസ് അല്ലാത്ത എന്തായിരുന്നു, അൽ ഉസ്സ എന്ന് പറഞ്ഞത് എന്തായിരുന്നു, ആ വേർഡ് എവിടെ നിന്നാണ് ഉണ്ടായത്, മനാത്ത എന്നുള്ളത് എന്തായിരുന്നു എന്നുള്ളതാണ് നമ്മൾ വിശദീകരിച്ചത്. അതിനു മുമ്പുള്ള നമ്മുടെ ക്ലാസ് മേറാജ് നബിയുടെ മേറാജിനെ കുറിച്ചായിരുന്നു. മേറാജ് എന്താണെന്നുള്ളത് നമ്മളതിൽ വിശദീകരിച്ചു. മനുഷ്യ ബുദ്ധിയുടെ യാത്രയാണത്. എവിടേക്ക്? ജ്ഞാനത്തിന്റെ ആകാശങ്ങളിലേക്കുള്ള യാത്രയാണത്. ആ ആകാശവും കടന്നിട്ടാണ് പിന്നെ മനുഷ്യൻ അവന്റെ ഹൃദയം കൊണ്ട് Allah വിന്റെ അടുത്തേക്ക് പോകുന്നത്. ഈ കാര്യമാണ് നമ്മളതിൽ വിശദീകരിക്കാൻ ഉദ്ദേശിച്ചത്. അത് വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നീട് അതിനോടനുബന്ധിച്ചുണ്ടായ കാര്യങ്ങൾ മുഴുവൻ എനിക്ക് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ആ ക്ലാസ് കേട്ട ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. വിശദീകരിക്കുമ്പോൾ മുഴുവൻ വിശദീകരിക്കണം, അത് പിന്നേക്കെടുത്ത് വെക്കരുത് എന്നുള്ളത്. എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് വിനീതമായി സൂചിപ്പിക്കാനുള്ളത്, നമ്മളൊരു 15 മിനിറ്റാണ്, ചിലപ്പോൾ 15 മിനിറ്റ് പറഞ്ഞൊരു 20 മിനിറ്റിലേക്ക് പോകും. അത്രയാണ് നമ്മളുടെ ഒരു ക്ലാസിന്റെ സമയം ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൽ ഒതുക്കാവുന്ന കാര്യങ്ങളെ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ എന്ന് എൻ്റെ സഹോദരങ്ങളെ അറിയിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. എന്നാൽ തന്നെ മേറാജിന് പുറമെ നമ്മളത് അതിൽ ബുറാക്ക് വിശദീകരിച്ചു. ബർക്ക് എന്നുള്ള വാക്ക്, ബറക്ക എന്നുള്ള വാക്ക്, ഖുർബ് എന്നുള്ള വാക്ക്, പിന്നെ റക്കബ, ബക്കർ ഒക്കെ വിശദീകരിക്കാനുണ്ട്. വിശദീകരിക്കുകയാണെങ്കിൽ അവിടേക്കൊന്നും പോയില്ല. അപ്പോ വിജ്ഞാനത്തിന്റെ വെട്ടി വെളിച്ചം നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ചിന്തയിലേക്ക് വന്നിറങ്ങുമ്പോൾ ആ വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ കയറിയാണ്, അറിവിന്റെ ആ പ്രകാശത്തിൽ, അപാരമായ ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ കയറിയാണ് നമ്മൾ Allah വിലേക്ക്, വിജ്ഞാനത്തിന്റെ ആകാശങ്ങളിലേക്ക്, അതും കടന്ന് ഹൃദയം കൊണ്ട് Allah വിലേക്ക് പോകുന്നത് എന്ന് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി അതിൽ. അതാണ് ബുറാക്കിന്റെ ആശയപരമായ വൈജ്ഞാനികമായ വായന എന്ന് ഞാൻ സൂചിപ്പിച്ചു, വിശദീകരിച്ചു, സൂചിപ്പിക്കുകയല്ല. അതിൽ നിന്നുണ്ടായ വാക്കാണ് ഇസ്തബുറഖ് എന്നുള്ള വാക്കും ഞാൻ പറഞ്ഞു. ഇസ്ത ചേർന്നാൽ ആ ബർക്കിനെ തേടലാണ്, അന്വേഷിക്കലാണ്. ഇസ്താമല എന്ന് പറയുന്നത് അതാണ്, ജോലിയെ കണ്ടെത്തലാണ് എന്നുള്ളത് നമ്മൾ പറയണ്ടായി.
ഇനി നമുക്ക് ഇന്ന് ഞാൻ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്ന വാക്കിനെ കുറിച്ചാണ്. സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്ന ആ വൃക്ഷത്തിന്റെ അടുത്ത് വരെയാണ് ജിബ്രീൽ പോയത് എന്നാണ് ഹദീസുകളിൽ വിശദീകരിക്കുന്നത്. ഔഖഫ, അവിടെ നിർത്തി സയ്യിദുൽ മലായിക്കത്തായ മലക്കുകളുടെ സയ്യിദായ ജിബ്രീലിനെ വരെ അതുവരെ പോകാനേ അനുവദിച്ചുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതാണ് മനുഷ്യ ബുദ്ധിയുടെ യാത്ര അതുവരെയുള്ളൂ. റബ്ബിന്റെ യാത്ര അവിടെ ആ ഇദ്റാക്കിന്റെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതിന്റെ അപ്പുറത്ത് ബുദ്ധി നഷ്ടപ്പെടുമ്പോഴാണ് ബുദ്ധി ഉണ്ടാകുക എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിന്റെ അവിടെ വരെ എത്തി അവിടുന്ന് അങ്ങോട്ട് പിന്നെ Muhammed റസൂലുള്ളാഹിയോട് പോയിക്കോളാൻ പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പിന്നെ Allah വിലേക്ക് ഹൃദയം കൊണ്ടാണ് യാത്ര അവിടെ നിന്ന് അങ്ങോട്ടുള്ളത്. കാരണം കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, ദയയുടെ, അലിവിന്റെ അങ്ങനെയുള്ള മാനവികമായ ഗുണങ്ങളിലേക്ക് ആണ് പിന്നെ പോകുന്നത്. അത് ബുദ്ധിയും കടന്ന് അവന്റെ ഹൃദയം കൊണ്ടുള്ള യാത്രയാണ്. ഓരോ മനുഷ്യന്റെയും ഹൃദയം കൊണ്ടുള്ള യാത്രയാണ് അവിടുന്ന് അങ്ങോട്ട്. അപ്പൊ ഈ സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്നതൊരു വൃക്ഷമാണോ? Quran ഇൽ എവിടെയും അതൊരു ഷജറത്താണെന്ന് പറഞ്ഞിട്ടില്ല. 33ഓളം സ്ഥലങ്ങളിൽ ഷജറും ഷജറത്തും പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഒന്നോ രണ്ടോ സംഖ്യ അങ്ങോട്ടോ അങ്ങോട്ടോ കൂടിയാലോ കുറഞ്ഞാലോ എൻ്റെ സഹോദരങ്ങൾ എന്നോട് കുറ്റം പറയരുത്. ഇവിടെയൊന്നും തന്നെ ഷജറത്ത് സിദ്റത്തുൽ മുൻതഹ എന്ന് പറഞ്ഞിട്ടില്ല. ഷജറത്തുൽ മുൻതഹ എന്ന് പറയുന്ന ഒരു വൃക്ഷമാണെന്ന് പറഞ്ഞിട്ടില്ല. പിന്നീട് അതിന്റെ വിശദീകരണങ്ങളിലൊക്കെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. പണ്ഡിതന്മാർ, ജ്ഞാനികൾ, ഉസ്താദുമാർ, നമ്മുടെ മഹാന്മാരായ കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് അത് ആനയുടെ ചെവി പോലെയാണ് ഔറാക്ക്, അതിന്റെ ഇലകൾ, അതിന്റെ അസ്മാറുകളെ കുറിച്ച് പറയുന്നുണ്ട്, അതിന്റെ തടിയെക്കുറിച്ച് പറയുന്നുണ്ട്, അതിന്റെ ഹജും അതിന്റെ രൂപമൊക്കെ പറയുന്നുണ്ട്. നെറ്റിലടിച്ചാൽ അതിന്റെ രൂപമൊക്കെ കാണാനും കഴിയും. മുമ്പൊക്കെ ഞാൻ നോക്കിയിരുന്നു, ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഞാനത് നോക്കിയിട്ടില്ല. എന്നാൽ സത്യത്തിൽ സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്നതൊരു വൃക്ഷമാണോ? ഞാൻ പറഞ്ഞല്ലോ Quran അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. എന്റെ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഓരോ പദങ്ങളുടെയും അർത്ഥം എന്തുകൊണ്ട് പറയുന്നില്ല എന്നുള്ളത്. സിദ്റത്തുൽ മുന്തഹ എന്ന് പറഞ്ഞാൽ ചളർവൃക്ഷം അല്ലെങ്കിൽ സിദ്ർവൃക്ഷം, പരമസീമയിലുള്ള സിദ്ർവൃക്ഷം എന്നൊക്കെ പറയുള്ളൂ. അതിന്റെ മലയാളം പറയില്ല. ഈ സിദ്ർ എന്ന വാക്കിന്റെ, സിദ്റത്ത് എന്ന വാക്കിനൊരർത്ഥമുണ്ടല്ലോ. ആ വാക്ക് മുന്തഹ എന്ന് പറയുന്ന വാക്കിന് ഒരർത്ഥമുണ്ടല്ലോ, അത് പറയില്ല. അതെന്താ പറയാത്ത? അസമാ എന്ന് പറഞ്ഞ അസമാന്റെ അർത്ഥം പറയണ്ടേ? സുമുവ്, ഔന്നിത്യം, ആകാശം എന്ന് തന്നെ പറയണ്ടേ? അവിടെ മത്തറ എന്ന് പറയാൻ പറ്റുമോ? മഴ എന്ന്. അപ്പൊ നമ്മളൊരു വാക്കിന് അതിൻ്റെതായ അർത്ഥകൽപ്പന ലിസാനുൽ അറബിൽ എന്താണെന്ന് വെച്ചാൽ അത് നൽകണ്ടേ? സിദർ എന്ന് അതിന് മലയാളം തന്നെ പറഞ്ഞാൽ മതിയോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതാണ് പല പ്രശ്നങ്ങളുടെയും ഒരു കാരണം. Quran തെറ്റിദ്ധരിക്കപ്പെടാനും തെറ്റായി വിശദീകരിക്കപ്പെടാനുള്ള ഒരു കാരണം അതാണെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മുന്തഹ എന്ന് പറഞ്ഞാൽ ഒന്നിന്റെ അവസാനം എന്നുള്ളതാണ്, നിഹായത്താണ്, അവസാനിക്കുകയാണ് അവിടെ ഒന്നിന്റെ അവസാനം. അതാണ് ഇലാ റബ്ബിക്ക ഇലാ റബ്ബിക്കൽ മുന്തഹ എന്ന് പറഞ്ഞല്ലോ. അന്ന ഇലാ റബ്ബിക്ക അൽ മുന്തഹ, നിന്റെ റബ്ബിലേക്കാണ് നിന്റെ നിഹായത്ത് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിന്റെ ആത്യന്തികമായി അത് അവസാനിക്കുന്നത് നമ്മുടെ റബ്ബിലാണത്. കാര്യങ്ങളുടെ ഗ്രഹിക്കുന്നതിന്റെ റബ്ബിലാണ് അത് അവസാനിക്കുന്നത്. അപ്പൊ ഇബ്തദ എന്ന് പറഞ്ഞാൽ ആരംഭിച്ചു എന്നാണ്. ഇബ്തിദാ ആരംഭം, ഇന്തിഹാ അവസാനം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ സിദ്റത്തോ സദ്ദുൽ മുദിരിക്ക, സദ്ദുൽ ഇദ്റാക്കാണത്. നമ്മൾ കാര്യങ്ങൾ ഗ്രഹിച്ച് ചെന്നെത്തുന്നതിന്റെ അവസാനത്തെ മതിലാണത്. അവിടെ വെച്ച് അതവിടെ തടയപ്പെടുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ ബുദ്ധിയുടെ യാത്ര അവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നത്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ മനുഷ്യന്റെ ഹൃദയം കൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. സദ്ദുൽ റുഇയത്താണ്. റുഇയത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ഇദ്റാക്കാണ്, കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കലാണ്, കാര്യങ്ങൾ മനസ്സിലാക്കലാണ്, അല്ലാതെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണലല്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. മനുഷ്യന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ടുള്ള കാണലല്ല റഅ എന്ന് പറഞ്ഞാൽ, റുയത്ത് എന്ന് പറഞ്ഞാൽ. അത് ഉഫുക്കുൽ അഅലയിലാവുമ്പോൾ, അതായത് ഒരു മനുഷ്യന്റെ ഉന്നതമായ ബോധതലമാണത്. അതല്ലാതെ ആകാശത്തിന്റെ ചക്രവാള സീമയിൽ ജിബ്രീലിനെ കണ്ടു എന്നല്ല.
ഒരാൾ തന്നെ അത് താൻ ഏറ്റവും ഉന്നതമായ ബോധതലത്തിൽ, അതാണ് ആഫാക്ക്, അതാണ് ഉഫുക്ക്, അഫീഖി എന്നൊക്കെ പറയുന്നത് അതാണ്. ഒരാളുടെ ഉന്നതമായ ബോധതലത്തിൽ അയാളായിത്തീരുന്ന അവസ്ഥയെക്കുറിച്ചാണ് ആ പറയുന്നത്. അപ്പൊ സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്നത് ഒരു വൃക്ഷത്തെക്കുറിച്ചല്ല സൂചിപ്പിക്കുന്നത്. ഒരു വൃക്ഷം എന്ന് Quran ഇൽ എവിടെയും പറഞ്ഞിട്ടില്ല. മറിച്ച് ഒരു മനുഷ്യൻ ഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിന്റെ ആ അവസാന തലമാണത് എന്നുള്ളതാണ് ഒരു വിഷയത്തിന്റെ. അപ്പൊ ബുദ്ധിപരമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന്റെ അവസാനം, അത് അവസാനിക്കുന്നത് അവിടെയാണ്. അതാണ് സദ്ദുൽ ഇദ്റാഖ് എന്നാണ്. ആ സദ്ദുൽ ഇദ്റാഖ്, അതാണ് സിദർ. അത് പിന്നെ താ പൂർണ്ണതയെ സൂചിപ്പിക്കാനാണ്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മഅദൂദത്ത്, മഅദൂദാത്ത്, കലിമാത്ത്, കലിമത്ത് എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണം കേൾക്കാത്ത എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി വേണമെങ്കിൽ ഞാനൊന്ന് പറയാം. ഇപ്പൊ കലിമത്ത്, കലിമാത്ത് എന്നുള്ളത് രണ്ടും മീമിന് ശേഷം താ ആണ്. മീമിന് ശേഷം രണ്ടിലും അലിഫില്ല. മുമ്പ് നമ്മൾ അങ്ങനെയല്ല പഠിച്ചിരുന്നത്. തുറന്ന താ ഇട്ടെഴുതുമ്പോൾ കലിമാത്ത് എന്ന് വായിക്കും. പക്ഷെ മീമിന് ശേഷം Quran ഇൽ എവിടെയും അലിഫ് ഇട്ടിട്ട് എഴുതിയിട്ടില്ല. അതുപോലെ തന്നെ കലിമത്ത് എന്ന് എഴുതുമ്പോൾ ആ താ ക്ലോസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. രണ്ടിലും മീമ് എന്ന അക്ഷരത്തിന് ശേഷം നീട്ടി വായിക്കാൻ അലിഫില്ല. അത് ഒന്ന് തുറന്ന താ, ഒന്ന് ക്ലോസ് ചെയ്ത താ, ഒന്ന് താവുൽ മബ്സൂത്ത, ഒന്ന് താവുൽ മർബൂത്ത, ഇതേ വ്യത്യാസമുള്ളൂ. അത് അങ്ങനത്തെ പ്രയോഗങ്ങൾ Quran ഇൽ നിരവധി കാണാൻ കഴിയും. ആദമ് കലിമാത്തുകൾ, അതുപോലെ തന്നെ ഇബ്രാഹിമിലും കലിമാത്ത് എന്ന തുറന്ന താ ആണ്. ഈസയിലേക്ക് എത്തുമ്പോൾ ഈസ കലിമത്തുള്ള എന്നുള്ളതാണ്, അതവിടെ ക്ലോസ് ചെയ്യാണ്. അപ്പോ സദ് എന്നുള്ള സദ്ദുൽ ഇദ്റാക്ക് അവിടെ ക്ലോസ് ആവുന്ന അവസ്ഥ, അതാണ് ഇലാ റബ്ബിക മുൻതഹാഹ എന്ന് പറയുന്നത്. അത് അവിടെയാണ് അവസാനിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഒരു മനുഷ്യന്റെ റിഹ്ലത്തുൽ അഖ്ല്, അവന്റെ ബുദ്ധിയുടെ യാത്ര ചെയ്ത് കാര്യങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കുന്നതിന്റെ ആത്യന്തികതയിൽ അത് എത്തുന്നതാണ് അവന്റെ സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്നത്. ഞാൻ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്നും പോകുന്നില്ല, പോയ പ്രശ്നമാകൊണ്ടാണ്. അത് എൻ്റെ സഹോദരങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് അവരുടെ അഭിപ്രായങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതാണ് ഇന്തഹ ജന്നത്തുൽ മഅ്വ. അവിടെയാണ് മനുഷ്യന്റെ പരമമായ ആനന്ദം, അവന്റെ സ്വർഗീയമായ അവസ്ഥ. അതാണ് അവൻ അഭയം പ്രാപിക്കാനുള്ള Jannath എന്ന് പറയുന്നത്.
നമ്മള് ഈസക്കും ഈസയുടെ ഉമ്മനും ഫആവൈനാഹുമ ഇലാ റബുവത്തിൻ ദാത്തി ഖറാറിൻ വ മഈൻ എന്ന് പറഞ്ഞല്ലോ. ഫആവൈനാഹുമ ഇലാ റബുവത്തിൻ, ഒരു റബുവയിലേക്ക് ഈസക്കും ഈസയുടെ മാതാവിനും അഭയം നൽകി എന്ന് പറയുന്നതാണ്. അതായത് അവര് അവരുടെ ജീവിതത്തിന്റെ വിജയത്തിന് നിദാനമായി ആശ്രയിക്കുന്നതും അഭയം കണ്ടെത്തുന്നതുമായ ഇടത്തെയാണ് റബുവ. അത് തെറ്റായ തലത്തിലെയാണെങ്കിൽ റിബയും പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ബോധതല വികാസവും വളർച്ചയും പൂർത്തീകരണവും നടക്കുകയാണെങ്കിൽ റബുവയുമാണ് എന്നുള്ളത്. അത് അവിടെ ഒരു സൂചന മാത്രമേ ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ളൂ. അതല്ല എൻ്റെ വിഷയം. എൻ്റെ വിഷയം സിദ്റത്തുൽ മുൻതഹ എന്നുള്ളതാണ്. അവ എന്നുള്ള വാക്ക് വിശദീകരിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഇബ്നു നൂഹ് പറഞ്ഞു സആവി ഇലാ ജബലിൻ. ഇബ്നു നൂഹ് ജന്നത്തിനെ അല്ല മൗവയായിട്ട് കണ്ടത്, ഒരു ജബലിനെയാണ് അവന് അഭയമായി കണ്ടത് ഇബ്നു നൂഹ്. ആ അവ എന്നുള്ള വാക്ക് പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനത് വിശദീകരിച്ചത്. ഇബ്നു നൂഹ് വിശദീകരിച്ചിട്ടില്ല. ആരാണ് ഇബ്നു നൂഹ്, എന്താണ് ഇബ്നു നൂഹ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പൊ കാരണം ഈ വിഷയമാണ് എന്റെ വിഷയം ഇവിടെ പൂർണ്ണമാവുന്നുണ്ടോ എന്ന് എന്റെ സഹോദരങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഇന്തഹ ജന്നത്തുൽ മഅ്വ, ഒരു മനുഷ്യൻ അവന്റെ സ്വർഗീയമായ പരമമായ ആനന്ദം അവന് കണ്ടെത്തുന്ന ആ തലം, അതിനുവേണ്ടി അഭയം തേടുന്നത് അവിടെയാണ്, ആ സിദ്റത്തുൽ മുന്തഹയാണ്. കാര്യങ്ങൾ പൂർണ്ണമായി ഇദ്റാക്ക് ഗ്രഹിക്കുകയും ഉൾക്കൊള്ളുകയും അതിൻ്റെ ആത്യന്തികതയിലേക്ക് അവൻ എത്തിച്ചേരുകയും ചെയ്യുന്ന ആ ഇടത്തെയാണ്, ആ തലത്തെയാണ് അവൻ ജന്നത്തുൽ മഅ്വയായിട്ട്, അവിടെയാണ് ഒരു മനുഷ്യനുള്ള ജന്നത്തുൽ മഅ്വ എന്ന് പറയുന്നത്. അതിന് നമ്മൾ മലയാളത്തിലേ പറയുള്ളൂ ജന്നത്തുൽ മഅ്വ എന്ന് പറയുന്ന ഒരു സ്വർഗം മരിച്ചു പോയാൽ പരലോ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ അവിടെ ഉണ്ട്, അതിന് മരിച്ചു പോയാൽ നമുക്കത് കാണാൻ കഴിയും, അവിടെ എത്താൻ കഴിയുമെന്നൊക്കെ പറയും. ഈ മഅ്വ, അവ, യഅ്വി, സ ആവി, ഫആവൈനാഹുമ എന്നുള്ള ഈ വാക്കുകളുടെയൊക്കെ അർത്ഥതലം നോക്കിയിട്ട് അത് മഅ്വയാണ്, ഒരു മനുഷ്യന് അഭയം തേടാനുള്ള അവന്റെ പിന്നെ മനസ്സിലെ നരകത്തിൽ നിന്ന്, എല്ലാവിധ സംഘർഷങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും എല്ലാം അവൻ മോചിതനായി ശാന്തമായ സമാധാനമായ പരമാനന്ദ പൂർണ്ണമായ ഒരു ജീവിതത്തിലേക്ക് അവന് എത്തിപ്പെടാൻ അവൻ അഭയം തേടേണ്ടത് ഈ രൂപത്തിൽ അവന് കാര്യങ്ങളെ ഗ്രഹിച്ച് അതിൻ്റെ ഇന്തിഹായിലെത്തുമ്പോഴാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പോഴാണ് നമുക്ക് ആ വിഷയത്തിൽ Jannath ഉൽ മഅ്വയിൽ എത്താൻ പറ്റുക. പിന്നെ ഒരിക്കൽ കൂടി അത് പറയുന്നുണ്ട്, ഇത് യഗ്ശ സിദ്റത്ത എന്ന് പറയുന്നത്, ഗഷിയ എന്ന് പറയുന്ന ഹൽ അത്താക ഹദീസുൽ ഗാഷിയ എന്ന് പറയുന്ന ഈ സത്യത്തെ, യാഥാർത്ഥ്യത്തെയാണ് അവിടെ മൂടുന്നത്. ഹൽ അത്താക ഹദീസുൽ ഗാഷിയ എന്ന് പറയുന്നത് അതാണ് ഗഷിയ. വൈദാ ഗഷിയഹും മൗജുൻ എന്നൊക്കെ പറഞ്ഞു, അവിടേക്ക് ഇനി പോകുന്നില്ല. ആ മൂടൽ എന്താണെന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. ആ സിദ്റത്തുൽ മുന്തഹയെ കാര്യങ്ങൾ അങ്ങേ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത് അതിൻ്റെ ആത്യന്തികതയിലേക്ക് എത്തുന്നതിൽ നിന്ന് നമ്മെ, നമ്മുടെ ബോധതലത്തെ ആ മൂടുന്ന വേളയിൽ ചിലപ്പോ ഫിറൗനി ചിന്ത അതില്ലാതാക്കും, അത് മൂടിക്കളയും. അതാണ് ഹദീസുൽ ഗാഷിയ. അതാണ് ഹദീസ് മൂസ വേറെയാണ്. ഹദീസുൽ ഗാഷിയ ഫിറൗനിൻ്റെതാണെങ്കിൽ ഹദീസ് മൂസ മറ്റൊന്നാണ്, അത് വേറൊരു കാര്യമാണ്. അപ്പൊ ഇതാണ് സിദ്റത്തുൽ മുന്തഹ എന്ന് പറഞ്ഞാൽ ഒരു വൃക്ഷമായിട്ട് Quran പറഞ്ഞിട്ടില്ല, മറിച്ച് ഒരാളുടെ ഇദ്റാക്ക്, മുതിരിക്കത്ത്, കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിന്റെ ആ ശ്രദ്ധ ഉണ്ടല്ലോ, അവിടെ വെച്ചിട്ട് അതാണ് അവസാനിക്കുന്നത്. അത് അവസാനിക്കുന്ന ഇടമാണത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ. അതുകൊണ്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാമിനെ അവിടെ വെച്ച് നിർത്തി. ഔഖഫ റബ്ബ് ജിബ്രീലിനെ അവിടെ നിർത്തി എന്ന് ആരായിട്ട് പോലും, സയ്യിദുൽ മലായിക്കത്തായിട്ട് പോലും എന്ന് ഹദീസുകളിൽ വിശദീകരിക്കാനുള്ള കാരണം അതാണ്. പിന്നെ അവിടെ നിന്ന് ആ മേഖലയും കടന്ന ഒരു മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ അവന്റെ ഹൃദയം കൊണ്ടാണ് പിന്നെ അവൻ യാത്ര നടത്തുന്നത്. അതാണ് ഞാൻ പറഞ്ഞ കണ്ണുകൊണ്ട് കാണുന്ന ആളുകളുണ്ട് Quran ഇനെ, അവർക്ക് അതിൻ്റെ അക്ഷരങ്ങളെ കാണാൻ കഴിയും, അവർക്ക് അതിൻ്റെ അർത്ഥതലങ്ങൾ പോലും കാണാൻ കഴിയില്ല എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചു. എന്നാൽ ബുദ്ധി കൊണ്ട് കാണുന്ന ആളുകളുണ്ട്, അവർക്ക് അവരുടെ ദർശനങ്ങൾ, തത്വശാസ്ത്രങ്ങൾ, അതുപോലെ തന്നെ അതിലെ ഹിക്മത്തുകൾ, ഫിലോസഫി ഒക്കെ കണ്ടെത്താൻ കഴിയും. പക്ഷേ അതിൽ മാനവികത, കരുണ, ദയ, മനുഷ്യത്വം, മാനവികത എന്ന് പറയുന്ന സ്നേഹം, പ്രണയം എന്നൊക്കെ പറയുന്ന ആ തലമുണ്ടല്ലോ, അത് അവിടുന്നും പോയി അവൻ്റെ ഹൃദയം കൊണ്ട് Quran ഇനെ, Allah വിനെ കാണുകയും അറിയുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാമിനെ അവിടെ നിർത്തിയത് എന്നുള്ളതാണ് അതിൻ്റെ വൈജ്ഞാനികമായ അല്ലെങ്കിൽ ആശയപരമായ അല്ലെങ്കിൽ അതിൻ്റെ ആത്മീയമായ തലം അതാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഇതിൽ വിശദീകരിക്കാനുള്ള ഓരോരോ കാര്യങ്ങളുമായിട്ട് നമ്മൾ തുടർന്നു വരും. സലാം.